ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Welcome to Jyothirgamaya tarot world. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയെ ഉപേക്ഷിക്കാൻ തയ്യാറാവുമോ? തേർഡ് പാർട്ടികളെ ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് വരാൻ തയ്യാറാവുമോ? റീഡിങ് നോക്കാം. ഓക്കെ, അത് അറിയാൻ ആഗ്രഹമുള്ളവർ ഒത്തിരി പേരുണ്ടാവുമെന്നറിയാം. പേഴ്സണൽ റീഡിങ്ങിന് വരുന്നതൊക്കെ അങ്ങനെ ഉള്ളത് നോക്കാനാണ്. അപ്പോൾ നമുക്ക് അത് നോക്കാം. ഓക്കെ, ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ്സുമാണ്. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കാർഡ് എടുക്കാൻ കുറച്ച് സമയം എടുക്കുവേ. നിങ്ങളുടെ വ്യക്തി, അത് സ്ത്രീ ആയാലും പുരുഷനായാലും, തേർഡ് പാർട്ടിയെ ഉപേക്ഷിച്ച് അവരെ തേർഡ് പാർട്ടിയെ പൂർണ്ണമായും ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു. ഓക്കെ, ആ ബോട്ടം കാർഡ് ലവേഴ്സാണ് വന്നിരിക്കുന്നത്.
ഓക്കെ ഡിയേഴ്സ്, ഇപ്പോൾ നമുക്കിതാണ് ഇവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ സണ്ണിൻ്റെ എനർജിയാണ് ആദ്യം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിനോട് ചോദിച്ചത് നിങ്ങളുടെ വ്യക്തി ആ third party യെ വിട്ടിട്ട് വരുമോന്നാണ് അല്ലേ? അപ്പോൾ ഇവിടെ യെസ് കാർഡാണത്. സൺ കാർഡ് യെസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഷുവറായിട്ടും വരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ അത് ഹാപ്പിനെസ്, സക്സസ്, സണ്ണിൻ്റെ എനർജിയും ലവേഴ്സാണ് ബോട്ടം കാർഡായിട്ട് കിട്ടിയിരിക്കുന്നത്. അതും സോൾമേറ്റ് റിലേഷനിൽപ്പെട്ടവരുടെ എനർജിയാണ് ഇവിടെ കൂടുതലും വന്നിരിക്കുന്നത്. ആ രണ്ട് എനർജിയും സോൾമേറ്റ്സിൻ്റെ കാർഡാണ്. ഓക്കെ, ഒരിക്കലും വേർപിരിയില്ല എന്നാണ്. നിങ്ങളെ പിരിക്കാൻ ഈശ്വരനല്ലാതെ വേറെ ആർക്കും കഴിയില്ല എന്നാണ്. പക്ഷേ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായ പ്രശ്നങ്ങൾ, third party മൂലം ഉണ്ടായ പ്രശ്നങ്ങൾ, അത് തീർച്ചയായിട്ടും ആ ബന്ധം വേണ്ടെന്ന് വെച്ച് അതൊക്കെ ആ വ്യക്തിയുടെ എന്താ പറയുക സോൾ കോണ്ടാക്റ്റിൽ വന്നവരായിരിക്കാം. അതവർ വിട്ടുവരും എന്നാണ്. എയ്റ്റ് ഓഫ് കപ്സൊക്കെ അതാണ് പറയുന്നത്. അതിനെ ഉപേക്ഷിച്ച് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ വേണ്ടത്, നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് സ്ട്രെങ്ത് ഉണ്ടാവണം. അപ്പോൾ പെയിൻ, മോഹഭംഗങ്ങൾ അല്ലെങ്കിൽ മനസ്സ് ഭയങ്കര ഒരുപാട് പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷനിലൂടെ നിങ്ങൾ പോയിട്ടുണ്ടാവാം. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ക്ഷമയോടെ കൈകാര്യം ചെയ്യുക എന്നാണ്. നിങ്ങൾക്കതിനുള്ള കഴിവുള്ളവരാണ്. ഏത് സാഹചര്യത്തെയും നല്ല സ്ട്രെങ്ത് ഉള്ളവരാണ്. ഉള്ളിൽ നല്ല പവർ ഉണ്ട് നിങ്ങൾക്ക്. ഏത് സാഹചര്യത്തെ ഏത് വിഷമത്തെയും ഫേസ് ചെയ്യാനുള്ള പവർ നിങ്ങൾക്കുണ്ട്. ഈ സ്ട്രെങ്ത് ഉള്ളവർക്ക് സങ്കടം വരില്ല, പെയിൻ വരില്ല എന്നല്ല. പക്ഷെ അതിനെ ഓവർകം ചെയ്യാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടെന്നാണ്. എതിരായിട്ട് വരുന്ന വെല്ലുവിളികളെ ആത്മസംയമനത്തോടെ അതിനെ തരണം ചെയ്യുക എന്നുള്ളതാണ്. സക്സസ് നിങ്ങൾക്ക് വരും. കിട്ടുന്ന അനുഭവങ്ങൾക്കൊക്കെ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളിൽ തളരാതെ വിഷമിക്കാതെ യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയാമെന്നാണ് ഇവിടെ പറയുന്നത്. നന്ദി പറയുക. വന്ന നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾക്കും വേദനകൾക്കും ഒക്കെ നന്ദി പറയാനാണ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ടെൻ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ അനുഭവിച്ച വേദനയും കഷ്ടപ്പാടും ദുഃഖവും ആ പെയിൻ എത്രത്തോളം കഠിനമായിരുന്നു എന്നാണ് ടെൻ ഓഫ് വാൻസ് പറയുന്നത്. ഈ റിലേഷൻഷിപ്പിൽ ഒത്തിരി വേദന നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ പോസിറ്റീവായിരിക്കാനാണ് പറയുന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്, പോസിറ്റീവായിരിക്കുക എന്നാണ്. അപ്പം ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എല്ലാം അവിടെ ഒരു കംപ്ലീഷൻ വന്നു. ടെൻ ഓഫ് വാൻസിൻ്റെ എനർജിയിൽ ഒരു കംപ്ലീഷൻ വന്നു. അതായത് നിങ്ങളുടെ വേദനകൾക്കൊക്കെ ഒരു അവസാനം, ഒരു ഒരു പുതിയ തുടക്കം, ഒരു ന്യൂ സ്റ്റാർട്ടിങ് ഉണ്ടാവും എന്നാണ്. അതാണ് സണ്ണിൻ്റെ എനർജി ആയാലും ten of wands, ten of pentacles എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള സിറ്റുവേഷൻ അല്ലെങ്കിലും സാമ്പത്തികപരമായിട്ടായാലും മൈൻഡ് കൊണ്ടായാലും അല്ലെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യം വരുന്നുണ്ടെന്നാണ്. എല്ലാ വിധത്തിലുള്ള സുഖ സൗകര്യങ്ങളും സന്തോഷവും ഹാപ്പിനെസ്സും നിങ്ങൾക്ക് നിങ്ങളെ തേടിയെത്തും. അപ്പോൾ നിങ്ങളിപ്പോഴത്തെ സാഹചര്യത്തെ മനസ്സംയമനത്തോടെ ഫേസ് ചെയ്യുക. നിങ്ങൾ മറ്റുള്ളവർ നോക്കുമ്പോൾ നിങ്ങൾ വാശിക്കാരിയാണ്, അഹങ്കാരിയാണ്, അല്ലെ, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവാം. നിങ്ങൾക്ക് ശത്രുക്കളുണ്ടാവാം, അവരാ രീതിയിൽ നിങ്ങളെക്കുറിച്ച് കരുതുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾ വളരെ ഉള്ളുകൊണ്ട് വളരെ ഹൃദയാലുവാണ്. ഏത് സാഹചര്യത്തെയും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആളാണ്. വളരെ കൈൻഡാണ്. എല്ലാ ജീവികളോടും ജീവജാലങ്ങളോടും ദയയും കാരുണ്യമൊക്കെ ഉള്ള വ്യക്തിയാണ്. അതുപോലെ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ സമൂഹത്തിൽ ആദരണീയനായ വ്യക്തിയാണ്, അല്ലെങ്കിൽ ആദരണീയായ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരുപാട് ആരാധകരോ അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോ ഒക്കെ ഉണ്ടാവാം. അവർക്ക് മനസ്സുകൊണ്ടല്ലെങ്കിലും അല്ലെങ്കിൽ താല്പര്യത്തോടെ അല്ലെങ്കിലും ചില സാഹചര്യങ്ങളിൽ അതിനെയൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം. നിങ്ങളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ അനുഭവങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നതെന്നാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിവിടെ ഏഞ്ചൽ പ്രൊട്ടക്ഷൻ ഉണ്ട്. സോൾമേറ്റ് കണക്ഷനിൽപ്പെട്ടവരുടെയാണ് കൂടുതൽ എനർജി കാണുന്നത്. അല്ലാത്ത റിലേഷൻഷിപ്പിൽ വരുന്നവർക്ക്, നിങ്ങൾ third party യെ വിട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്കൊക്കെ പ്രതീക്ഷയോടെ ഇരിക്കുക. നല്ലൊരു കാലം നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങളെ പിരിക്കാൻ ആർക്കും ആവില്ല എന്നാണ് ഇവിടെ കിട്ടിയിരിക്കുന്ന എനർജി പറയുന്നത് കേട്ടോ. നിങ്ങൾ നല്ല പവർഫുള്ളായിട്ടുള്ള ആൾക്കാരാണ്. ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള സ്ത്രീകളുടെ എനർജിയാണ് കൂടുതലും കാണുന്നത്. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെ പവർഫുള്ളാണ്, അതുപോലെ തന്നെ ഇൻ്റലക്ച്വലാണ്. കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെന്നാണ്. അതുപോലെ വളരെ മച്ചുറാണ്. ആർക്ക് എന്ത് സഹായം ചെയ്യാനും താല്പര്യമുള്ളവർ മനസ്സുള്ളവരുമാണ്. നിങ്ങളുടെ പ്രധാന വിഷമത്തിനുള്ള കാരണം നിങ്ങൾക്ക് വേണ്ടത്ര വാല്യൂ നൽകിയിട്ടില്ല എന്നാണ്. നിങ്ങളെത്ര അങ്ങോട്ട് സ്നേഹിച്ചിട്ടും അർഹിക്കുന്ന രീതിയിലുള്ള സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. ആ ഒരു വിഷമം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഒരുപാട് ചോയ്സ് ഉണ്ട്, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഇത്രയേറെ വേദനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾ ആ നിങ്ങളുടെ ആ വ്യക്തിക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുന്നു, അല്ലെ വെയിറ്റ് ചെയ്യുന്നു എന്നാണ്. നിങ്ങളുടെ ആഗ്രഹപ്രകാരം ആ വ്യക്തി നിങ്ങളിലേക്ക് വരും. പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കുക. എല്ലാം നല്ലതിനാണ്, എല്ലാം നല്ലതായിട്ട് അവസാനിക്കുന്ന ഒരു ശുഭാപ്തി വിശ്വാസമില്ലേ, ആ ഒരു രീതിയിൽ ഇരിക്കാനാണ് പറയുന്നത്. ഇപ്പോൾ ആ നിങ്ങളുടെ വ്യക്തിക്കും തോന്നുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടത്ര വാല്യൂ അല്ലെങ്കിൽ പ്രാധാന്യം തന്നിട്ടില്ല എന്നിപ്പോൾ നിങ്ങളുടെ വ്യക്തിക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. സാഹചര്യങ്ങളൊക്കെ അതിനനുകൂലമായിട്ട് വരും. ഇപ്പോൾ വിവാഹം കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ മാരീഡ് ലൈഫ് കുറച്ചും കൂടെ ബെറ്റർ ആവുന്നതാണ്. അല്ലാത്തവർക്ക്, വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അങ്ങനെ ആവും. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബെറ്ററായിട്ട് വരും. നിങ്ങൾ ഡൗൺ ടു എർത്തായിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ ഭൂമിയോളം താഴെ അത്രയും സഹിഷ്ണുതയും ക്ഷമയും ഒക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങൾ.
ഇത് അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയുള്ളവർക്കാണ് കൂടുതൽ പരീക്ഷണങ്ങൾ യൂണിവേഴ്സ് തരിക എന്നാണ്. അതിനെ ഓവർകം ചെയ്യാൻ നിങ്ങളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. കുറച്ചും കൂടെ സ്ട്രെങ്തനാക്കി എടുക്കാനാണ് അതൊക്കെ തരുന്നത്. അപ്പോൾ പ്രശ്നങ്ങൾ വെല്ലുവിളികളൊക്കെ വരുമ്പോൾ അതിനെ ബഹുമാനിക്കാൻ പഠിക്കുക എന്നാണ്. അതിനെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ നെഗറ്റീവ്സിനെയൊക്കെ പോസിറ്റീവായി എടുക്കുക, എല്ലാം നല്ലതിനെന്ന ചിന്തയിൽ ശുഭാപ്തി വിശ്വാസത്തോടെ നല്ല സ്ഥിരോത്സാഹത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. തനിക്ക് ചുറ്റുമുള്ളവരെ അതുപോലെ കെയർ ചെയ്യുന്നവരാണ്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട്, പറഞ്ഞല്ലോ സോൾമേറ്റ്, നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളില്ലാതൊരു ജീവിതം അവർക്കില്ല. പക്ഷേ നിങ്ങളുടെ ഇടയിലേക്ക് വന്നുപെട്ട തേർഡ് പാർട്ടീസ്, അത് ഒരുപക്ഷെ കർമ്മ ക്ലിയറൻസ്, അതായത് സോൾ കോൺട്രാക്റ്റ് വരുന്ന ബന്ധങ്ങളായിരിക്കാം. അപ്പം അതെല്ലാം ആ ലൈഫിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അതുകൊണ്ടായിരിക്കണം അങ്ങനെയൊക്കെ വരുന്നത്. അതെല്ലാം വിട്ട് അവരിൽ നിന്ന് യൂണിവേഴ്സായിട്ട് തന്നെ അവരെ ഒഴിവാക്കും. അതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് അവരെ നിങ്ങളുടെ ഇടയിൽ നിന്നെടുത്ത് മാറ്റും. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കണം എന്നില്ല കാര്യങ്ങൾ നടക്കുന്നത്. മനുഷ്യർ ചിന്തിക്കുന്നതും ഈശ്വരൻ്റെ തീരുമാനവും തമ്മിൽ ഒരു ബന്ധവുമില്ല. അപ്പോൾ അവിടുത്തെ തീരുമാനം എന്താണോ അതിനനുസരിച്ചാണ് കാര്യങ്ങൾ പോകുക. സാഹചര്യങ്ങൾ അനുകൂലമായി വരും. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളെ മുറുകെ പിടിച്ചോളുക. ആ ഈശ്വരൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്നാണ്. ഈ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് വളരെ മനോഹരമായ കാർഡാണ്. വളരെ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാർഡാണ്. മാരേജ്, അതുപോലെ തന്നെ റീയൂണിയൻ, അങ്ങനെയൊക്കെയുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഉള്ള സഫലതയാണ് ആ കാർഡ് പറയുന്നത്. നിങ്ങൾ കൂടിച്ചേരണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നവരുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അതാണ് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അതൊക്കെ സഫലമാകുമെന്ന് തന്നെയാണ് സണ്ണിൻ്റെ എനർജി പറയുന്നത്. അപ്പോൾ നമുക്ക് ഏഞ്ചൽ മെസ്സേജും കൂടെ നോക്കാം. ഓക്കെ, നിങ്ങൾക്കുള്ള ഏഞ്ചൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. Okay, no need to worry. അപ്പം ഒന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഓക്കെ ആവും. ഇതിൻ്റെ നെക്സ്റ്റ് ഫ്യൂ മന്ത്സാണ് ബോട്ടം കാർഡ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട. ഓൾറെഡി നിങ്ങളുടെ ടെൻഷനും വറിയൊക്കെ അൺനെസസറി ആണെന്നാണ്. എല്ലാ കാര്യങ്ങളും ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെയുണ്ട്. എല്ലാ കാര്യങ്ങളും ഏഞ്ചൽസാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പം നിങ്ങളുടെ അത്രമേൽ വിശ്വാസമുള്ളവരുടെ കാര്യമാണിത് പറയുന്നത്. ഏഞ്ചൽസിലും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളിലും അത്രയധികം ഡീപ്പായിട്ട് വിശ്വസിക്കുകയും അത് അങ്ങനെ ആ ഒരു വിശ്വാസത്തിന് മുന്നോട്ട് പോകുന്നവർക്കുള്ള മറുപടിയാണ് ഏഞ്ചൽസിൻ്റെ കയ്യിൽ എല്ലാ കാര്യങ്ങളും നല്ല ഭദ്രമായിട്ടുണ്ട് എന്നാണ്. എല്ലാം പെർഫെക്റ്റായിട്ട് തന്നെ വരും. നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. ഫിയറും വറീസും ഒക്കെ നിങ്ങൾ ഒഴിവാക്കി കളയുക. നിങ്ങളെപ്പോഴും ചെയ്യേണ്ടത്, വിഷ്വലൈസ് ചെയ്യേണ്ടത് നിങ്ങൾ തമ്മിലുള്ള ഒരു ലവിങ് ആൻഡ് ഹാപ്പി മോ ലൈഫാണ് നിങ്ങളെപ്പോഴും മനസ്സിൽ കാണേണ്ടതും ചിന്തിക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതും. നെഗറ്റീവായിട്ട് ചിന്തിക്കാനേ പാടില്ല. അപ്പോൾ വെരി സൂൺ, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതാണ്. അത് അത് എത്രയും പെട്ടെന്ന് തന്നെ within the next few months ആണ്. Be positive, be thankful to universe. Okay, കിട്ടിയിരിക്കുന്ന സൗഭാഗ്യങ്ങൾക്കൊക്കെ നന്ദി പറയും. ഇപ്പോഴത്തെ വിഷമങ്ങൾക്ക്, നെഗറ്റീവായിട്ട് വന്ന സാഹചര്യങ്ങൾക്കും നന്ദി പറയും. സംഭവിക്കുന്നതിനൊക്കെ thanks പറയാം. ഓക്കെ, അപ്പം നല്ലത് സംഭവിക്കട്ടെ. എത്രയും പെട്ടെന്ന് എല്ലാവർക്കും ഒരു ഹാപ്പി ലൈഫ് ഉണ്ടാവട്ടെ.